Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കുടിവെള്ളം മുടങ്ങിയിട്ട് 8 നാൾ, ജനങ്ങൾ ദുരിതത്തിൽ. യൂത്ത് ലീഗ് വിളയൂർ പഞ്ചായത്തിന് മുൻപിൽ കുടിവെള്ള സമരം നടത്തി. കഴിഞ്ഞ 8 ദിവസമായി വിളയൂരിൽ കുടിവെള്ളം തടസ്സപ്പെട്ട് ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നു. ഒരാഴ്ച പിന്നിട്ടിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയുമില്ല. ബദൽ സംവിധാനം കാണും എന്ന് ഉറപ്പ് നൽകിയിട്ടും അതും യാഥാർത്ഥ്യമാക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. വെള്ളമില്ലാത്തതിന്റെ പേരിൽ പലരും ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വിളയൂർ പഞ്ചായത്തിന് മുൻപിൽ കുടിവെള്ള സമരം നടത്തിയത്. ഇനിയും കുടിവെള്ളം എത്തിക്കാൻ തയ്യാറായില്ലെങ്കിൽ വരും നാളുകളിൽ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് യൂത്ത് ലീഗ് അറിയിച്ചു.
പുഴ കൊണ്ട് സമൃദ്ധമായ വിളയൂരിൻ്റെ പ്രദേശത്തെ വർഷാവർഷം തോറും ഈ ഒരു ദുരനുഭവം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാര സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിലെല്ലാം വേനലാകുമ്പോൾ മോട്ടോർ കേടുവന്നതുകൊണ്ടും മറ്റ് പ്രയാസങ്ങൾ കൊണ്ടും ആഴ്ചകളോളം മാസങ്ങളോളം ഇവിടെ കുടിവെള്ളം മുടങ്ങാറുണ്ട്. എന്നാൽ അതിനൊക്കെ ബദലായി വന്ന ഒരു ജൽജീവൻ മിഷൻ പദ്ധതി തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. ഈ കഴിഞ്ഞ 2 വർഷങ്ങളിലും ഇതേ അനുബന്ധമായി കൊണ്ട് ഈ സമയമാകുമ്പോൾ കുടിവെള്ളത്തിന് പ്രശ്നം നേരിടാറുണ്ട്. ആഴ്ചകളോളം ഈ കുടിവെള്ള പ്രശ്നം ബുദ്ധിമുട്ട് നേരിടുമ്പോൾ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ വെള്ളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ ദുരിതം പേറി മറ്റു അവരുടെ കുടുംബ വീടുകളിലേക്ക് കുട്ടികളെയും വലിച്ച് വീട്ടുകളിലെ സാധനങ്ങൾ വലിച്ച് പലായനം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ വിളയൂർ പഞ്ചായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്താൻ നാളെ ഇതുവരെ 40 കൊല്ലത്തോളം ഈ പഞ്ചായത്ത് ഭരിച്ചിട്ടും ഇതിൽ വേണ്ട ഒരു മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യമായ കുടിവെള്ളം എത്തിക്കാൻ, കൃത്യമായി എത്തിക്കാൻ ഈ പഞ്ചായത്ത് അധികാരികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രിയമുള്ള
pattambi മണ്ഡലം youth league president Ismail Vilayur, panchayat youth league president Shafi Varamangalam, Shefeeq Kolakkattil, SP Riyas, TP Shafi, Siddique Chembathodi, GM Irfan, Sharafuddin Kalakappara, Nafih Karinganad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.